إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين وعلى ملائكتك المقربين وعلى أهل طاعتك أجمعين والحمد لله رب العالمين. ICFൻ്റെയും RSCയുടെയും KCFൻ്റെയും പ്രവർത്തകർ ധാരാളം പ്രയാസങ്ങൾ വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ട്. എല്ലാവർക്കും പ്രയാസങ്ങൾ വിഷമങ്ങൾ നിന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ICFൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നമുക്ക് തലയുയർത്തി നിൽക്കാമെന്ന മുദ്രാവാക്യത്തിൽ എല്ലാവരും എല്ലാ യൂണിറ്റുകളിലും ഒരു 100% വർധനവ് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണം. 50% വർധനവാണ് നമ്മോട് നേതൃത്വം പറയുന്നതെങ്കിൽ ആ പറഞ്ഞതിലപ്പുറം ഇരട്ടിയാക്കാനാണ്. വസാബിക്കൂല മഗ്ഫിറത്തും മിൻ റബ്ബിക്കും, അത് നല്ലതിൽ വർധനവ് കൂടുതൽ ചെയ്യാനാണ് ആഗ്രഹിക്കേണ്ടത്. ആയതുകൊണ്ട് ICFൻ്റെ പ്രവർത്തകരെല്ലാം അൽഹംദുലില്ലാ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഞാൻ എൻ്റെ യൂണിറ്റിൽ നിന്ന് 50% 100% വർധന വരുത്തുമെന്ന് പ്രതിജ്ഞ എടുക്കുക. ഒരു മനുഷ്യൻ ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മഹത്തരമായ പ്രവർത്തനം, തുല്യതയില്ലാത്ത പ്രവർത്തനം, തൻ്റെ ശ്രമഫലമായി ഒരാൾ ICF എന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നെങ്കിൽ തീർച്ചയായും അവന് ഹിദായത്ത് ലഭിക്കുന്നു എന്നാണ് അർത്ഥം, അവന് അള്ളാഹു വിജയികൾപ്പെടുത്തുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് അവൻ ചെയ്യുന്ന എല്ലാ നിസ്കാരങ്ങളും അവൻ എന്തെല്ലാം സൽക്രമങ്ങൾ ചെയ്യുന്നു അതെല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് രേഖപ്പെടുത്താൻ അവരുടെ അക്കൗണ്ടിൽ നിന്നൊന്നും കുറയുകയില്ല. ആയതുകൊണ്ട് ഓരോരുത്തരും എൻ്റെ പ്രിയപ്പെട്ടവരോട് എൻ്റെ പ്രവർത്തന ഫലമായി എന്തെല്ലാം എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റുകളിൽ എൻ്റെ ഫോണിൽ ഏതെല്ലാം നമ്പറുകളുണ്ട്, എനിക്കാരെല്ലാം വിളിച്ചു പറഞ്ഞ് പുതിയ മെമ്പറായി ചേർക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുക. അൽഹംദുലില്ലാ, വിജയിപ്പിക്കണേ അല്ലാ. ICF എന്ന മഹത്തായ പ്രസ്ഥാനം തുല്യതയില്ലാത്ത പ്രസ്ഥാനമാണ്. കഴിഞ്ഞ സമയത്ത് അൽഹംദുലില്ലാ 1000 പ്രമേയ 2000 പ്രമേയ പ്രഭാഷണങ്ങൾ, 1000 സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ, 1000 യൂണിറ്റുകൾ ഒരേ സമയത്ത്, അങ്ങനെ എത്ര എത്ര മറ്റാരും ചെയ്യാത്ത പ്രവർത്തനങ്ങളാണ് ICF ചെയ്തുകൊണ്ടിരിക്കുന്നത്. SYS platinum year ഇൻഷാ അള്ളാ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നാളെ അതിൻ്റെ കിഴി വരുന്നു, അടുത്ത് പതാക ഉയർത്തുന്നു, ഉദ്ഘാടന സമ്മേളനം നടക്കുന്നു. അൽഹംദുലില്ലാ കേരളം ഇക്കാലം വരെയും കണ്ടിട്ടില്ലാത്ത അത്രയും കടഞ്ഞെടുത്ത 10,000 പ്രതിനിധികൾ, 200 സെഷനുകൾ, 200 പാനലിസ്റ്റുകൾ, 5 വേദികൾ. അതങ്ങ് കഴിയുമ്പോഴേക്ക് മഞ്ചേശ്വരം തൊട്ട് പാറശാല വരെ ഓരോ യൂണിറ്റുകളിലും അതിൻ്റെ പ്രതിനിധികൾ കാണും. അതിലേക്ക് ഇൻഷാ അള്ളാ എന്നാലാകുന്ന ഒരു 10 മെമ്പർമാർക്കുള്ള ഭക്ഷണം, നമ്മുടെ കല്യാണത്തിന് എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു, സൽക്കാരത്തിന് എത്ര പേർക്ക് കൊടുക്കുന്നു, അതിൽ എത്ര പേർ വിശന്ന അവശരായവരുണ്ട്, നിങ്ങളൊന്ന് ആലോചിക്കുക. അതേ സ്ഥാനത്ത് മുഅ്മിനീങ്ങൾ എത്ര ഉറപ്പിക്കാൻ പറ്റും? ഇത് കംപ്ലീറ്റ് മുഅ്മിനീങ്ങളല്ലേ, ഇത് ദായികളല്ലേ, അവർ നമുക്ക് നാടിൻ്റെ നേതാക്കളായി മാറുന്നവരല്ലേ? ആയതുകൊണ്ട് അൽഹംദുലില്ലാ പ്രിയപ്പെട്ട ജുനൈദ് സഖാഫി 50 പേർക്കുള്ള ഭക്ഷണം 75,000 പറഞ്ഞെങ്കിൽ ഇപ്പം വന്നിട്ട് പറയുന്നു ഞാനതൊരു 1,00,000 രൂപയാക്കി ഉയർത്തുന്നു എന്ന്. അർഹമുറാഹിമായ അള്ളാഹ്, ഉപ്പ നേരത്തെ മരണപ്പെട്ട ഖബർ സ്വർഗമാക്കണേ അള്ളാഹ്. ഭാര്യ നുസൈബ, അവരുടെ മക്കള് പ്രിയപ്പെട്ട സിനാന്, യാസർ, അതുപോലെ അസ്മ, ആമിന, ആ 4 മക്കളും റബ്ബെ നീ സ്വാലിഹീങ്ങളാക്കണേ അള്ളാഹ്. ജേട്ട സഹോദരൻ മാനു, അവരുടെ കണ്ണിൻ്റെ കാഴ്ച നീ ക്ലിയറാക്കി കൊടുക്കണേ അള്ളാഹ്. എല്ലാ സമയത്തും ദീനീ സംരംഭങ്ങൾക്ക് നന്നായി സഹായിക്കുന്ന അൽഹംദുലില്ലാ അദ്ദേഹത്തിന് ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കണേ അള്ളാഹ്. തുടങ്ങിയ സംരംഭം, തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭം എല്ലാറ്റിനും നീ വർധനവ് നൽകണേ അള്ളാഹ്, ബർക്കത്ത് നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ഇവിടെ കൂടി ഓരോരുത്തരും ഇൻഷാ അള്ളാഹ് ദുആ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനൊരു 100 രൂപ ഏറ്റവും ചുരുങ്ങിയത് ഒരാൾക്കുള്ള കാശെങ്കിലും ഞാനിവിടെ നിന്ന് നൽകുമെന്ന് പ്രതിജ്ഞയെടുത്ത്, എന്നിട്ടല്ലാതെ ഈ സദസ്സിൽ നിന്ന് മഹാനായ shaikuna സുൽത്താനുൽ kanthapuram ഉസ്താദ് അസഹ്യമായ പല്ലുവേദനയുണ്ട്, ഉസ്താദ് നമ്മോടത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഉസ്താദ് ഇത്രയും വെടിക്ക് നമ്മുടെ മുമ്പിൽ നിന്നത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. ആ പ്രസ്ഥാന പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ പ്രിയപ്പെട്ട അതിൻ്റെ ജില്ലാ ചെയർമാനായ പ്രിയപ്പെട്ട ഫളിൽ തങ് കൺവീർ നമ്മുടെ മുമ്പിൽ വന്നത്, സലാം മുസ്ലിയാർ വന്നത് എത്ര ദിവസങ്ങളായി. ഇൻഷാ അല്ലാഹ് അവരൊന്നും ഇവിടെ നിൽക്കേണ്ടവരല്ല. സമ്മേളനത്തിൽ തിരക്ക് പിടിച്ച സമയമാണ്. ആയതുകൊണ്ട് തന്നെ എല്ലാവരും അതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നുമില്ല. ഞാനൊരൊറ്റ സംഭവം പറയട്ടെ. ഇന്നലെ സുബഹിയുടെ ഒരര മണിക്കൂർ മുമ്പ് ആസ്ട്രേലിയ മെൽബണിൽ നിന്നാണ് ഒരു ഫോൺ വരുന്നത്. ഹാരിസ് എന്ന സഹോദരനാ വിളിക്കുന്നത്. വിളിച്ചുകൊണ്ട് പറയുന്നു, അദ്ദേഹം 2 മാസം മുമ്പ് വിളിച്ചു പറയുന്നു, ഭാര്യ ഗർഭിണിയാണ്, സ്കാനിങ്ങിൽ ഡോക്ടർമാർ വളരെ മോശമായിട്ടാണ് പറയുന്നത്. രണ്ടാം മാസത്തിൽ അതിൽ ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഗർഭം അലസിപ്പിക്കലായിരിക്കും നന്നാവുക, ഈ കുട്ടി ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ല, ശാരീരിക മാനസിക വൈകല്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ സുബഹിയുടെ അരമണിക്കൂർ മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സുബഹി കഴിഞ്ഞ് 7 മണി, ഇവിടെ ആസ്ട്രേലിയയും തമ്മിൽ 7 മണിക്കൂറിൻ്റെ വ്യത്യാസം ഉണ്ടാകും. അദ്ദേഹം വിളിച്ചിട്ട് പറയുന്നു ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർമാർ എല്ലാ ടെസ്റ്റും നടത്തി, ഒരു കുഴപ്പവുമില്ല. ഈ കുട്ടിക്ക് എന്തു സംഭവിച്ചു എന്നറിയാൻ നമുക്ക് ദുആകളാണ് എല്ലാറ്റിനും പരിഹാരമാർഗം. അത് മഹാനായ shaikuna സുൽത്താനുൽ kanthapuram ഉസ്താദിൻ്റെ അവസ്ഥകൾ എന്തായിരുന്നു നമുക്കറിഞ്ഞുകൂടെ? ആ ഉസ്താദ് ഇങ്ങോട്ട് വരുമെന്ന് ഉസ്താദിന് ഈ വിഷമം സംഭവിക്കുന്ന സമയത്ത് ഈ വിനീതൻ ഹോർലഞ്ചിലല്ലേ ദുബായിലല്ലേ അന്ന് എല്ലാവരും പറഞ്ഞിരുന്നത് ഒരു ബുഖാരി ദറസ് നടത്തിയാൽ മതി എന്നല്ലേ. അന്ന് ഈ വിനീതൻ ഹോർലഞ്ചിൽ നിന്ന് പ്രസംഗിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ദുബായ് ദറസ് ഉസ്താദ് ബുഖാരി ദറസ് നടത്തിയ മാരം പോരാ, ഉസ്താദ് മുമ്പത്തേക്കാൾ ഊർജത്തോടുകൂടെ ഇനിയും ധാരാളം പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നോ എന്നറിയില്ല. അങ്ങനെയാണല്ലോ അന്ന് അവിടെ 100 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്തത്. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ വീട്ടിൽ പെട്ടെന്ന് നാട്ടിലെത്തിയപ്പോൾ കേൾക്കുന്ന വാർത്ത വളരെ വളരെ വേദനാജനകമാണ്. പത്രക്കാർ മുഴുവൻ വിളിച്ച് ചോദിക്കുന്നത് ഞങ്ങൾ അവർക്ക് സ്വകാര്യ വാർത്തകൾ വിവരങ്ങൾ കൊടുക്കണം അഥവാ ചരമക്കുറിപ്പ് കൊടുക്കണമെന്ന വല്ലാതെ വേദനിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വസ്തുത അറിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഹോസ്പിറ്റൽ PROയുമായി ബന്ധപ്പെടുന്നുണ്ട്. PRO പത്രക്കാർ ബന്ധമുണ്ടാകുമല്ലോ, ഡോക്ടർമാരിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെയാണ് കേരള മുസ്ലിം ജമാഅത്ത് ആദ്യം മീറ്റിംഗ് ചേർന്നുകൊണ്ട് വസ്തുത പുറത്തുവിടാൻ പാടില്ല, മെഡിക്കൽ ബുള്ളറ്റിൻ മുസ്ലിം ജമാഅത്ത് ഇറക്കും, അത് മാത്രമേ അംഗീകരിക്കാൻ പറ്റൂ എന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ ഇന്ന് shaikuna സുൽത്താൻ kanthapuram ഉസ്താദിന് ഇക്കാലം അത്രയും അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അംഗീകാരങ്ങളും സ്വീകാര്യതകളും 1989 എന്തിനു വേണ്ടി ശൈഖ് ഇറങ്ങി വന്നു, എന്തിന് ധൈര്യ സംഘടിപ്പിച്ചു എന്നത് ഒക്കെയും എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു വസ്തുതയല്ലേ. ഇവിടെയാണ് ദുആകളേക്കാൾ വലിയ ഫലം മറ്റൊന്നില്ല. നമുക്ക് ധാരാളം കാര്യങ്ങൾ ദുആ ചെയ്യാൻ. ഈ സമയത്ത് നമ്മുടെ പ്രസ്ഥാനത്തിന് താങ്ങും തണലുമായി റെയിൻബോ ഹമീദ് ഹാജി കണ്ണൂർ ടൗണിൽ സ്വന്തം സ്ഥലത്ത് നല്ലൊരു പള്ളി പ്രസ്ഥാനത്തിന് വേണ്ടി പടുത്തുയർത്തുന്ന വ്യക്തിത്വമാണ്. കേരള മുസ്ലിം ജമാഅത്തിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ വ്യക്തിത്വമാണ്. 34 കൊല്ലം മുസഫയിൽ നടക്കുന്ന അബുദാബിയിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിന് ഭക്ഷണം നൽകിയ വ്യക്തിത്വമാണ്. മരണപ്പെട്ടു മിനിയാന്ന് റബ്ബ് അവരുടെ ദറജന ഉയർത്തി കൊടുക്കണേ അല്ലാ. അബ്ദുൾ റെയിൻബോ ഹമീദ് ഹാജിയുടെ ദറജന ഉയർത്തി കൊടുക്കണേ അല്ലാ. റെയിൻബോ ഹമീദ് ഹാജിയുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. വളരെ വേദനയോടുകൂടെ ഞാൻ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ വീട്ടിൽ തിരസുഖമില്ല, മൊബൈൽ ഹൈസ് സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ഇപ്പം വരുന്നത്. റബ്ബേ ഷാഫിയായ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. മഅദിൻ്റെ എല്ലാം എല്ലാമായ ആ നട്ടുപിടിപ്പിച്ച വ്യക്തിത്വം പ്രിയപ്പെട്ട കുഞ്ഞാപ്പു ഹാജി ഉമറിൻ്റെ ഉപ്പ വളരെ സീരിയസ് ആയി ഡോക്ടർമാർ കൈവിട്ട അവസ്ഥയിലാണ്. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, നിന്നോടല്ലാതെ പറയാനില്ല റബ്ബേ, നീ സലാമത്താക്കണേ അല്ലാ. അതുപോലെ തന്നെ മഅദിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാഫായ സൈനുദ്ദീൻ നിസാമി കുന്നമംഗലം വളരെ സീരിയസ് ആണെന്ന് ഡോക്ടർമാർ പറയുന്നു. ഷാഫിയായ അല്ലാ, നീ എത്ര എത്ര സീരിയസ് രോഗങ്ങൾ ശിഫയാക്കി, നിനക്ക് ശിഫയാക്കാൻ കഴിയുമല്ല അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. മഹാനായ താജുൽ ഉലമയെ പോലുള്ള പെരിങ്ങത്തൂർ ആലിക്കുട്ടി മുസ്ലിയാർ പോലുള്ളവർ നേതൃത്വം നൽകിയിരുന്ന കാലത്ത് കരുവന്തിരുത്തിയിലെ ഖാദിയായി നിന്നിരുന്ന വ്യക്തിത്വമാണ് ഞങ്ങളുടെ മൂത്താപ്പാ സൈബാ ഫഖ്റുദ്ദീൻ ഇമ്പിച്ചാറ്റക്കോയ തങ്ങൾ. 40 കൊല്ലം മുമ്പ് മരണപ്പെട്ടവരാണ്. അവരുടെ ഭാര്യ ഇന്നലെ മരണപ്പെട്ടു. അർഹമുർറാഹിമായ അല്ലാ, സയ്യിദ് ആയിഷ കുഞ്ഞി ബീവി എന്ന മഹദി ഞങ്ങളുടെ മൂത്തമ്മ റബ്ബ് അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ധാരാളം പ്രവർത്തകർ ഞങ്ങളുടെ മരണപ്പെട്ടവരുണ്ട്, ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ അല്ലാ. ധാരാളം ഭീമമായ സംഖ്യ ഭക്ഷ്യ ഫണ്ടിലേക്ക് പ്രിയപ്പെട്ട ഇസ്രാ ചെയർമാൻ വാടാനപ്പള്ളി തങ്ങളുടെ ഉമ്മ ഹോസ്പിറ്റലാണ്. തീർത്തും നീ ഷിഫയാക്കണേ അല്ലാ, തീർത്തും നീ ഷിഫയാക്കണേ അല്ലാ. പ്രിയപ്പെട്ട വാടാനപ്പള്ളി അഷ്റഫ് ഹാജി അവരുടെ മകളുടെ കല്യാണത്തിന് ഈ നേതൃത്വങ്ങളൊക്കെ ഇവിടെ എത്തുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ മകൾ നഫീസത്തുൽ മിസ്തിയ, അതുപോലെ തന്നെ ആ നഫീസത്തുൽ മിസ്തിയും ഭർത്താവ് പ്രിയപ്പെട്ട മുഹമ്മദ് ഇബിനി റമീസ് റബ്ബെ ആ കുടുംബജീവിതം അഷ്റഫ് ഹാജിയുടെ മകളും മരുമകനും തമ്മിലുള്ള കുടുംബജീവിതം സന്തോഷപൂർണ്ണ കുടുംബജീവിതമാക്കണേ അല്ലാ, ഐശ്വര്യപൂർണ്ണ കുടുംബജീവിതമാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. സുബ്ഹാനക ലാ നുഹ്സി തനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലക്കൽ ഹംദു ഹത്താ തർളാ, ഫലക്കൽ ഹംദു ഹത്താ തർളാ, ഫലക്കൽ ഹംദു ഹത്താ തർളാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് സ്വലാത്തുൻ തുർളീക വതുർളീഹി വതുർളാ ബിഹാ അന്നാ യാ റബ്ബൽ ആലമീൻ. അർഹമുർ റഹീമായ അല്ലാഹ്, ഞങ്ങൾ ICFന്റെ പ്രവർത്തകർ പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങളുടെ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തല ഉയർത്തി നിൽക്കാമെന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇത് വൻ വിജയമാക്കണേ അല്ലാ, വൻ വിജയമാക്കണേ അല്ലാ. ഞങ്ങൾക്കിന്ന് ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. RSCയുടെയും KCFന്റെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നു നീ കബൂലാക്കണേ അല്ലാ.
നീ കബൂലാക്കണേ അല്ലാ. ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി പ്രാസ്ഥാനിക കൂട്ടുകുടുംബങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി അതിൻ്റെ വളണ്ടിയർമാർ പ്രവർത്തകർ എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്തു, നീ കബൂലാക്കണേ അല്ലാ. ഈ മഹത്തായ സംരംഭത്തിലേക്ക് 5 ലക്ഷം രൂപ നൽകുന്ന വെങ്കടം കരീം ഹാജി ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. 2-3 പേര് 100 ആളുകൾക്ക് വീതം 50 ആളുകൾക്ക് വീതം പ്രിയപ്പെട്ട ജുനൈദ് സഖാഫി 1 ലക്ഷം രൂപ 75,000 1 ലക്ഷമാക്കുന്നു. ഈ ഇരിക്കുന്ന പല യൂണിറ്റുകളും 10 പേർക്കും 11 പേർക്കും അതുപോലെ തന്നെ പലരും 1000 500 നൽകിയവർ. റബ്ബേ, പ്രിയപ്പെട്ട ഫളിൽ തങ്ങളുടെയും ദേവറസോല സലാം മുസ്ലിയാർ ചെന്നപ്പോൾ പലവരും നന്നായി സഹായിച്ചവരുണ്ട് റബ്ബേ. യാ റബ്ബ് യാ അല്ലാ, ഞങ്ങളുടെ മരണം വരെയും സുന്നത്ത് ജമാഅത്തിന് ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാക്കണേ അല്ലാ. ദീന്റെ ഖാദിമീങ്ങളാ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. യാ അല്ലാ, ഞങ്ങളുടെ ഹറക്കാത്തുകൾ സക്കനാത്തുകൾ റബ്ബേ നിന്റെ ഇഷ്ടത്തിലാക്കണേ അല്ലാ. പൈശാചിക ചിന്തകൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. പൈശാചിക കൂട്ടുകെട്ടുകൾ ഞങ്ങളെ പെടുത്തല്ല അല്ലാ. മോശം ചിന്തകൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. മോശം ചെയ്തികൾ ഞങ്ങളെ പെടുത്തല്ല അല്ലാ. പെട്ടെന്നുള്ള മരണത്തിൽ പെടുത്തല്ല അല്ലാ. അപകട മരണത്തിൽ പെടുത്തല്ല അല്ലാ. യാ അല്ലാ, അപകട മരണത്തിൽ പെടുത്തല്ല അല്ലാ. യാ റബ്ബു യാ അല്ലാ, യാ നൂർ യാ അല്ലാ, യാ ഹഖ് യാ അല്ലാ. ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മ ഉപ്പമാര് ഉസ്താദുമാര് മശായിഖുമാര് ഭാര്യ സന്താനങ്ങൾ ബന്ധുമിത്രാദികൾ കുടുംബാംഗങ്ങൾ അയൽവാസികൾ ഇഷ്ടപ്പെടുന്നവർ സ്നേഹിക്കുന്നവർ സഹായിക്കുന്നവർ സർവരുടെയും സർവ്വ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ലാ. മഹാനായ താജുൽ ഉലമ നൂറുൽ ഉലമ കൻസുൽ ഉലമ മഹാനായ താഹിറുൽ അഹ്ദൽ തങ്ങൾ ചെറിയ ഉസ്താദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ അങ്ങനെ തുടങ്ങിയ ജേഷ്ഠ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ 3 മാസം മുമ്പ് മരണപ്പെട്ട പ്രിയപ്പെട്ട മകൻ സയ്യിദ് അഹമ്മദ് തഖീദ്ദീൻ ബുഖാരി അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ കുടുംബം ഇന്നലെ മരണപ്പെട്ട മൂത്തമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട എല്ലാ ദറജകളും നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഉലമാന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. മഹാനായ ബഹ്റുലും വഫാത്തായ മാസമാണ് റബ്ബേ. മഹാനായ ശൈഖുൻ നുജുമിന്റെ വന്ദിര ഉസ്താദ് വഫാത്തായ ഈ മാസത്തിലാണ്. പ്രിയപ്പെട്ട സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ വഫാത്തായത്, പാറന്നൂർ ഉസ്താദ് വഫാത്തായത് ഈ മാസത്തിലാണ് റബ്ബെ. അവരൊക്കെയും ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരൊക്കെയും ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി 100 വർഷങ്ങൾക്കിടയിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ തൊട്ട് അന്ന് പ്രസ്ഥാനത്തിന്റെ 40 മെമ്പർമാരും ഇന്നില്ല റബ്ബെ. മർഹൂം കെ ഹസൻ മുസ്ലിയാർ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ നേതൃത്വത്തിൽ ആരെല്ലാം വഫാത്തായി ആ ദറജകളെല്ലാം നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ദറജകളെല്ലാം നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. മഹാനായ shaikuna സുൽത്താൻ kanthapuram ഉസ്താദ് റഈസുൽ ഉലമ സയ്യിദ് അലി ബാഫഖി തങ്ങൾ താജുൽ മുഹഖ്ഖിഖീൻ shaikuna കോട്ടൂർ ഉസ്താദ് മഹാനായ കുമ്പോൽ തങ്ങൾ സിറാജുൽ ഉലമ ഹൈദർ ഉസ്താദ് perod usthad പൊന്മള ഉസ്താദ് മഞ്ഞപ്പറ്റ ഉസ്താദ് ഞങ്ങളെ പ്രാസ്ഥാനിക നേതൃത്വത്തിന് നീ ദീർഘായുസ് നൽകണേ അല്ലാ.
ദീർഘായുസ് നൽകണേ അല്ലാ. ആ thangal ദീർഘകാലം ജീവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. യാ അല്ലാ, പ്രസ്ഥാനത്തിന് നെഞ്ചിലേറ്റി പ്രസ്ഥാന കുടുംബം എന്തു പറഞ്ഞാലും അക്ഷരം പ്രതി പ്രാവർത്തികമാക്കുന്ന ധാരാളം കർമ്മനിരതരായ പ്രവർത്തകരുണ്ട് റബ്ബേ, യൂണിറ്റുകളുണ്ട് റബ്ബേ, വളണ്ടിയർമാരുണ്ട് റബ്ബേ, അതിന് സർവസ്വം സമർപ്പിക്കുന്നവരുണ്ട് റബ്ബേ, ചോദിക്കുമ്പോൾ ലക്ഷങ്ങൾ നൽകുന്നവരുണ്ട് റബ്ബേ. നീ അവരെ കൈവിടല്ല അല്ലാ, നീ ഖായിബാക്കല്ല അല്ലാ. യാ അല്ലാ, നീ ഖായിബാക്കല്ല അല്ലാ. ഞങ്ങൾക്ക് കാമിലായ ഈമാൻ വർദ്ധിപ്പിക്കണേ അല്ലാ, ഇഖ്ലാസ് തഖ്വ വർദ്ധിപ്പിക്കണേ അല്ലാ. യാ ഷാഫി യാ അല്ലാ, യാ കാഫി യാ അല്ലാ, യാ മുആഫി യാ അല്ലാ, ബിയദിക ശിഫാ വബിഇറാദതിക ശിഫാ വബിഖുദ്റതിക ശിഫാ. റബ്ബേ, ഉമ്മ മൊബൈൽ ഐസ് സെറ്റ് ചെയ്തുകൊണ്ട് വീട്ടിൽ വളരെ റബ്ബേ നിന്റെ ശിഫയല്ലാതൊരു ശിഫയില്ല റബ്ബേ. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, മുആഫിയായ അല്ലാ, നിന്റെ ശിഫയല്ലാതൊരു ശിഫയില്ല റബ്ബേ. പലപ്പോഴും ഞങ്ങൾക്ക് ഈ ഉത്തരം നൽകിയല്ല റബ്ബേ. തീർത്തും നീ ശിഫയാക്കണേ അല്ലാ, തീർത്തും നീ ശിഫയാക്കണേ അല്ലാ. യാ അല്ലാ, മാരകമായ രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളെ പ്രവർത്തകരെ നീ പരീക്ഷിക്കല്ല റബ്ബേ, നീ പരീക്ഷിക്കല്ല റബ്ബേ. തീർത്തും നീ ശിഫയാക്കണേ അല്ലാ. റബ്ബേ, ഉമ്മയെ സമയത്തും വന്നുകൊണ്ട് പരിശോധിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർമാർ, റാഫി ഡോക്ടറും അതുപോലെ ഹാഷിഖ് ഡോക്ടർ ദിനം പ്രതി പലവട്ടം വന്നുകൊണ്ട് റബ്ബെ അവർക്കെല്ലാം നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ യാ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ല അല്ലാ. കുഞ്ഞാപ്പു ഹാജി വളരെ സീരിയസ് ആയി ഡോക്ടർമാർ കൈവിട്ടിരിക്കുന്നു റബ്ബെ, നിന്നോടല്ലാതെ പറയാനില്ല റബ്ബെ, നീ സലാമത്താക്കണേ അല്ലാ. റബ്ബെ, മഅദിൻ വളർത്തിയ നിസാമി, കുന്നമംഗലം നിസാമി റബ്ബെ, കുന്നമംഗലം SYSന്റെ സോൺ പ്രസിഡന്റാണ് റബ്ബെ, അതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വ്യക്തിത്വമാണ് റബ്ബെ. എന്ത് സീരിയസ് രോഗമാണ് പറഞ്ഞതെങ്കിലും നീ ശിഫയാക്കണേ അല്ലാ. വാടാനപ്പള്ളി ഹുസൈൻ തങ്ങളുടെ ഉമ്മ റബ്ബെ നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ഉമ്മമാരും ഉപ്പമാരും ഭാര്യമാരും സന്താനങ്ങളും ബന്ധുക്കളും കുടുംബങ്ങളും സർവർക്കും നീ ശിഫ നൽകണേ അല്ലാ, സർവർക്കും നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾ എത്രയോ ചെറുപ്പക്കാർ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നു റബ്ബെ, ഖൈറായ ഇണകളെ നൽകണേ അല്ലാ. വിവാഹം നിശ്ചയിച്ചതുകൊണ്ട് റബ്ബെ റാഹത്തിലാക്കണേ അല്ലാ. സർവരുടെയും കുടുംബജീവിതം സന്തോഷപ്രദമാക്കണേ അല്ലാ, ഐശ്വര്യപൂർണ്ണമാക്കണേ അല്ലാ. റബ്ബെ, ഇക്കാലം അത്രയും ഇവിടുന്ന് ജോലിയാവാത്ത വിഷമിക്കുന്നവരുണ്ട് റബ്ബെ, ഖൈറായ തൊഴിൽ നൽകണേ അല്ലാ, തൊഴിൽ പ്രമോഷൻ നൽകണേ അല്ലാ, ശമ്പള വർധനവ് നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരും കച്ചവടങ്ങളിൽ, കൃഷികളിൽ, ഫാക്ടറികളിൽ, മില്ലുകളിൽ, വീടുകളിൽ, പറമ്പുകളിൽ, തോട്ടങ്ങളിൽ, വാഹനങ്ങൾ, ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലും റബ്ബെ, ഞങ്ങൾ ഓരോ സർവീസുകളും ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് റബ്ബെ, ഞങ്ങൾക്ക് നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ. റബ്ബെ, ഞങ്ങൾ ഈ മഹത്തായ സംരംഭം നന്നായി നൽകുന്ന തങ്ങളുടെ ഭാര്യ വളരെ സീരിയസ് ആയി റബ്ബെ നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, നീ സലാമത്തിലാക്കണേ അല്ലാ. ആരെല്ലാം ഈ സംരംഭം ഹാജി റബ്ബെ അവരുടെ മകള് പ്രസവിച്ചത് റബ്ബെ നീ കുട്ടി സ്വാലിഹ കുട്ടിയാക്കണേ അല്ലാ.
റബ്ബെ, അങ്ങനെ ഈ സംരംഭത്തിലേക്ക് ആരെല്ലാം സഹായിച്ചോ, 100 ആളുകളുടെ ഭക്ഷണം, 50 ആളുകളുടെ ഭക്ഷണം, 25 ആളുകളുടെ ഭക്ഷണം, 10 ആളുകളുടെ ഭക്ഷണം, 5 ആളുകളുടെ ഭക്ഷണം, ഒരാളുടെങ്കിലും ഭക്ഷണം തരുന്നവർക്ക് നീ സ്വർഗീയ ഭക്ഷണം ഭക്ഷിപ്പിക്കണേ അല്ലാ, സ്വർഗീയ പാനീയം കുടിപ്പിക്കണേ അല്ലാ, സ്വർഗീയ ഡ്രസ്സുകൾ നൽകണേ അല്ലാ. മുസഫയിൽ നിന്ന് 19 കൊല്ലമായി നടന്നു വരുന്ന മജ്ലിസുന്നൂർ റബ്ബെ, ആ മജ്ലിസ് സ്വലാത്ത് വാർഷികം വരുന്ന 8-ാം തീയതി ഫെബ്രുവരി റബ്ബ് അത് വൻ വിജയമാക്കണേ അല്ലാ, വൻ വിജയമാക്കണേ അല്ലാ. ഫെബ്രുവരി 9-ന് നടങ്ങുന്ന മഅദിൻ 27-ാം വാർഷികത്തിന്റെ വാർഷിക മഹാസമ്മേളനം റബ്ബെ നീ അത് വൻ വിജയമാക്കണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് വരിസംഖ്യ നൽകുന്നവരുണ്ട് റബ്ബെ, അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബെ, നേതൃത്വം നൽകുന്നവരുണ്ട് റബ്ബെ. നീ എല്ലാവർക്കും ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ചോദിക്കാൻ കുറേ കാര്യങ്ങളുണ്ട് റബ്ബെ, ഞങ്ങളെല്ലാം നിന്നിൽ അർപ്പിക്കുന്നു റബ്ബെ. ഒരു വീടായിട്ടില്ലാത്തവരുണ്ട് റബ്ബെ, ഖൈറായ വീട് നൽകണേ അല്ലാ. വെള്ളം, വെളിച്ചം, വഴി സൗകര്യങ്ങൾ നൽകണേ അല്ലാ. റബ്ബെ, ഞങ്ങളുടെ വീട് മനസ്സമാധാന കേന്ദ്രങ്ങളാക്കണേ അല്ലാ. ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബെ, ഭാര്യ സമേതം അടുത്ത കൊല്ലം തന്നെ കുടുംബസമേതം ഹജ്ജിന് പോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. കാശ് പലയിടങ്ങൾ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട് റബ്ബെ, ആ കാശുകളൊക്കെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണേ അല്ലാ. യാ അല്ലാ, കള്ളക്കേസുകൾ കുടുങ്ങിയവരുണ്ട് റബ്ബെ, സലാമത്താക്കണേ അല്ലാ. മോഷ്ടിക്കപ്പെട്ട, നഷ്ടപ്പെട്ട, അവകാശപ്പെട്ട ഞങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണേ അല്ലാ. യാ അല്ലാ, ഓരോരുത്തരും മനസ്സിലെ അഭിലാഷങ്ങളെ സാധിപ്പിക്കണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, യാ നൂറു യാ അല്ലാ, ഞങ്ങൾക്ക് കാമിലായി ഈമാൻ നീ നൽകണേ അല്ലാ, കാമിലായി ഈമാൻ നീ നൽകണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ. ശർറിൽ നിന്ന് എല്ലാ സിഹ്റ്, കണ്ണ്, റാഫത്ത്, മുസീബത്ത് രക്ഷപ്പെടുത്തണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, യാ നൂറു യാ അല്ലാ. അല്ലാഹുമ്മ അർഹം ഫഖീദുൽ വതൻ സായിദുൽ ഖൈർ അശൈഖ് സായിദ് അല്ലാഹ്, അല്ലാഹുമ്മ അർഹം ശൈഖ് സായിദ് റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹുമ്മ അർഹം ശൈഖ് മഖ്ദൂം. അല്ലാഹുമ്മ അർഹം ഹുക്കാം അൽ ഇമാറാത്ത് الذين انتقلوا إلى دارك إلى دار النعيم. اللهم طيب ثراهم واجعل جنة مأواهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. യാ അല്ലാഹ്, ഞങ്ങളുടെ പ്ലാറ്റിനം ഇയർ സമ്മേളനം ഇൻഷാ അല്ലാഹ് വൻ വിജയമാക്കണേ അല്ലാഹ്, നിന്റെ നിയന്ത്രണത്തിലാക്കണേ അല്ലാഹ്. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി 11-ന് കേരള മുസ്ലിം ജമാഅത്തിന്റെ 10-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നീ വൻ വിജയമാക്കണേ അല്ലാഹ്. 2026 സമസ്ത സെന്റിനറി 100-ാം വാർഷികം റബ്ബേ, ഇതെല്ലാം മാതൃകാ പ്രവർത്തനങ്ങളാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അതിനെല്ലാം താങ്ങും തണലുമാകുന്ന ഗൾഫിലെ പ്രവർത്തകർക്ക് നീ ഖൈറു ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഹെഡ് ക്വാർട്ടേഴ്സിന്റെ പണി പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹാദിയകളും അതുപോലെ തന്നെ മദ്രസകളും അതുപോലെ തന്നെ മഹ്ളറത്തുൽ ബദ്രിയകളും ഞങ്ങളുടെ സ്വലാത്ത് മജ്ലിസുകളും എല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്. ദുആ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ കൈവിടല്ല അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.
സലീമിന്റെ ഉപ്പ മരണപ്പെട്ട ഖബർ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈന. വൽഹംദുലില്ലാഹി.